Jesus. Jesus.
മിശിഹ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്തെന്നെ സപ്പോർട്ട് ചെയ്യണേ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യാൻ മറക്കല്ലേ. യേശുവിൽ സ്നേഹിതരെ, വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 22-ാം അധ്യായം 1 മുതൽ 34 വരെ വാക്യങ്ങളിലെ ചോദ്യങ്ങളും ഉത്തരങ്ങളും. ചോദ്യം 1. ലൂക്ക 22-ാം അധ്യായത്തിൽ എത്ര വാക്യങ്ങൾ ഉണ്ട്? ഉത്തരം 71 വാക്യങ്ങൾ. 2. ലൂക്ക 22-ാം അധ്യായത്തിൽ എത്ര ശീർഷകങ്ങൾ ഉണ്ട്? ഉത്തരം 11 ശീർഷകങ്ങൾ. 1. യേശുവിനെ വധിക്കാൻ ഗൂഢാലോചന. 2. ശിഷ്യന്മാർ പെസഹ ഒരുക്കുന്നു. 3. പുതിയ ഉടമ്പടി. 4. ആരാണ് വലിയവൻ? 5. പത്രോസ് ഗുരുവിനെ നിഷേധിക്കും. 6. പണവും വാളും കരുതുക. 7. ഗത്സമനിൽ പ്രാർത്ഥിക്കുന്നു. 8. യൂദാസ് യേശുവിനെ ഒറ്റിക്കൊടുക്കുന്നു. 9. പത്രോസ് തള്ളിപ്പറയുന്നു. 10. യേശുവിനെ പരിഹസിക്കുന്നു. 11. ന്യായാധിപ സംഘത്തിന്റെ മുമ്പാകെ. 3. ലൂക്ക 22-ാം അധ്യായം 1 മുതൽ 6 വരെ വാക്യങ്ങളുടെ ശീർഷകമെന്ത്? ഉത്തരം യേശുവിനെ വധിക്കാൻ ഗൂഢാലോചന. 4. പുളിപ്പില്ലാത്ത അപ്പത്തിന്റെ തിരുനാൾ ഏത്? ഉത്തരം പെസഹ. 5. പെസഹ എന്ന് വിളിക്കപ്പെടുന്നത് എന്തിന്റെ തിരുനാളാണ്? ഉത്തരം പുളിപ്പില്ലാത്ത അപ്പത്തിന്റെ. 6. ഏത് തിരുനാൾ അടുത്ത സമയത്താണ് പുരോഹിത പ്രമുഖന്മാരും നിയമജ്ഞരും യേശുവിനെ എങ്ങനെ വധിക്കാമെന്ന് ആലോചിച്ചത്? ഉത്തരം പെസഹ തിരുനാൾ. 7. യേശുവിനെ എങ്ങനെ വധിക്കാമെന്ന് അന്വേഷിച്ചു കൊണ്ടിരുന്നത് ആരെല്ലാം? ഉത്തരം പുരോഹിതന്മാരും നിയമജ്ഞരും. 7. പുരോഹിതന്മാരും ഡാഷും അവനെ എങ്ങനെ വധിക്കാമെന്ന് അന്വേഷിച്ചു കൊണ്ടിരുന്നു. പക്ഷേ അവർ ഡാഷ് ഭയപ്പെട്ടു. ലൂക്ക 22:2 പ്രകാരം പൂരിപ്പിക്കുക. ഉത്തരം നിയമജ്ഞരും ജനങ്ങളെ. 9. യേശുവിന്റെ ശിഷ്യരായ 12 പേരിൽ സ്കറിയോത്ത എന്ന് വിളിക്കപ്പെടുന്നവനാര്? ഉത്തരം യൂദാസ്. 10. യൂദാസിനെ വിളിക്കപ്പെടുന്നത് എന്ത് പേരിൽ? ഉത്തരം സ്കറിയോത്ത.
11. ഡാഷിൽ ഒരുവനും സ്കറിയോത്ത എന്ന് വിളിക്കപ്പെടുന്നവനുമായ ഡാഷിൽ സാത്താൻ പ്രവേശിച്ചു. ലൂക്ക 22:3 പ്രകാരം പൂരിപ്പിക്കുക. ഉത്തരം 12 പേരിൽ യൂദാസിൽ. 12. യൂദാസ് ആരെയൊക്കെ സമീപിച്ചാണ് യേശുവിനെ അവർക്ക് എങ്ങനെ ഒറ്റിക്കൊടുക്കേണ്ടതെന്ന് ആലോചിച്ചത്? ഉത്തരം പുരോഹിത പ്രമുഖന്മാരെയും സേനാധിപന്മാരെയും.
13.
യൂദാസ് പുരോഹിത പ്രമുഖന്മാരെയും പിന്നെ ആരെയും സമീപിച്ചാണ് യേശുവിനെ അവർക്ക് ഒറ്റിക്കൊടുക്കേണ്ടതെങ്ങനെയെന്ന് ആലോചിച്ചത്? ഉത്തരം സേനാധിപന്മാരെയും.
14.
പുരോഹിത പ്രമുഖന്മാരെയും സേനാധിപന്മാരെയും സമീപിച്ച് എങ്ങനെയാണ് യേശുവിനെ അവർക്ക് ഒറ്റിക്കൊടുക്കേണ്ടതെന്ന് ആലോചിച്ചതാര്? ഉത്തരം യൂദാസ്.
15.
പുരോഹിത പ്രമുഖന്മാരും സേനാധിപന്മാരും യൂദാസിന് പണം കൊടുക്കാമെന്ന് വാഗ്ദാനം ചെയ്തതെങ്ങനെ? ഉത്തരം സന്തോഷിച്ച്.
16.
പുരോഹിത പ്രമുഖന്മാരും സേനാധിപന്മാരും സന്തോഷിച്ച് യൂദാസിനോട് വാഗ്ദാനം ചെയ്തതെന്ത്? ഉത്തരം പണം കൊടുക്കാമെന്ന്.
17.
ആരില്ലാത്തപ്പോഴാണ് യൂദാസ് യേശുവിനെ ഒറ്റിക്കൊടുക്കാൻ അവസരം പാർത്തുകൊണ്ടിരുന്നത്? ഉത്തരം ജനക്കൂട്ടം.
18.
ജനക്കൂട്ടമില്ലാത്തപ്പോൾ യേശുവിനെ എന്തു ചെയ്യാനാണ് യൂദാസ് അവസരം പാർത്തുകൊണ്ടിരുന്നത്? ഉത്തരം ഒറ്റിക്കൊടുക്കാൻ.
19.
ലൂക്ക 22-ാം അധ്യായം 7 മുതൽ 13 വരെ വാക്യങ്ങളുടെ ശീർഷകമെന്ത്? ഉത്തരം ശിഷ്യന്മാർ പെസഹ ഒരുക്കുന്നു.
20.
പുളിപ്പില്ലാത്ത അപ്പത്തിന്റെ ദിനത്തിൽ ബലി കഴിക്കേണ്ടത് എന്തിനെ? ഉത്തരം പെസഹ കുഞ്ഞാടിനെ. 21. പെസഹ കുഞ്ഞാടിനെ ബലി കഴിക്കുന്നത് ഏത് ദിനത്തിലാണ്? ഉത്തരം പുളിപ്പില്ലാത്ത അപ്പത്തിന്റെ ദിനത്തിൽ. 22. നിങ്ങൾ പോയി നമുക്ക് പെസഹ ഭക്ഷിക്കേണ്ടതിന് ഒരുക്കങ്ങൾ ചെയ്യുവിൻ എന്ന് യേശു ആരെ അയച്ചുകൊണ്ടാണ് പറഞ്ഞത്? ഉത്തരം പത്രോസിനെയും യോഹന്നാനെയും. 23. പത്രോസിനെയും യോഹന്നാനെയും അയച്ചുകൊണ്ട് നിങ്ങൾ പോയി എന്തിനുള്ള ഒരുക്കങ്ങൾ ചെയ്യുവിൻ എന്നാണ് യേശു പറഞ്ഞത്? ഉത്തരം പെസഹ ഭക്ഷിക്കേണ്ടതിന്. 24. പെസഹ ഭക്ഷിക്കേണ്ടതിനുള്ള ഒരുക്കങ്ങൾ ഞങ്ങൾ എവിടെ ചെയ്യണമെന്നാണ് നീ ആഗ്രഹിക്കുന്നതെന്ന് യേശുവിനോട് ചോദിച്ചതാര്? ഉത്തരം പത്രോസും യോഹന്നാനും. 25. നിങ്ങൾ പട്ടണത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ എങ്ങനെയുള്ള ഒരുവനാണ് നിങ്ങൾക്കെതിരെ വരും എന്ന് യേശു പത്രോസിനോടും യോഹന്നാനോടും പറഞ്ഞത്? ഉത്തരം ഒരു കുടം വെള്ളം ചുമന്നുകൊണ്ട്. 26. നിങ്ങൾ എവിടേക്ക് പ്രവേശിക്കുമ്പോഴാണ് ഒരു കുടം വെള്ളം ചുമന്നുകൊണ്ട് ഒരുവൻ നിങ്ങൾക്കെതിരെ വരുമെന്ന് യേശു പത്രോസിനോടും യോഹന്നാനോടും പറഞ്ഞത്? ഉത്തരം പട്ടണത്തിലേക്ക്. 27. ഒരു കുടം വെള്ളം ചുമന്നുകൊണ്ട് നിങ്ങൾക്കെതിരെ വരുന്നവൻ പ്രവേശിക്കുന്ന വീട്ടിലേക്ക് അവനെ നിങ്ങൾ എന്തു ചെയ്യുക എന്നാണ് യേശു പറഞ്ഞത്? ഉത്തരം പിന്തുടരുക. 28. ഒരു കുടം വെള്ളം ചുമന്നുകൊണ്ട് നിങ്ങൾക്കെതിരെ വരുന്നവനെ പിന്തുടർന്ന് അവൻ പ്രവേശിക്കുന്ന വീടിന്റെ ഉടമസ്ഥനോട് എന്തു ചോദിക്കാനാണ് യേശു പത്രോസിനോടും യോഹന്നാനോടും പറഞ്ഞത്? ഉത്തരം: ഗുരു നിന്നോട് ചോദിക്കുന്നു, എന്റെ ശിഷ്യന്മാരോടുകൂടെ ഞാൻ പെസഹ ഭക്ഷിക്കുന്നതിനുള്ള വിരുന്നുശാല എവിടെയാണ്? 29. എന്റെ ശിഷ്യന്മാരോടുകൂടെ ഞാൻ പെസഹ ഭക്ഷിക്കുന്നതിനുള്ള വിരുന്നുശാല എവിടെയാണെന്ന് ചോദിക്കുന്നതിന് മുമ്പ് ആര് നിന്നോട് ചോദിക്കുന്നു എന്നാണ് വീടിന്റെ ഉടമസ്ഥനോട് പറയേണ്ടത്? ഉത്തരം: ഗുരു നിന്നോട് ചോദിക്കുന്നു. 30. ശിഷ്യരോടുകൂടെ യേശുവിന് പെസഹ ഭക്ഷിക്കുന്നതിനുള്ള എന്ത് എവിടെയെന്നാണ് വീട്ടുടമസ്ഥനോട് ചോദിക്കേണ്ടത്? ഉത്തരം: വിരുന്നുശാല. 31. വീടിന്റെ ഉടമസ്ഥൻ എങ്ങനെയുള്ള വിരുന്നുശാലയാണ് പത്രോസിനും യോഹന്നാനും കാണിച്ചു തരും എന്ന് യേശു പറഞ്ഞത്? ഉത്തരം: സജ്ജീകൃതമായ ഒരു വലിയ മാളികമുറി. 32. വീട്ടുടമസ്ഥൻ കാണിച്ചു തരുന്ന സജ്ജീകൃതമായ ഒരു വലിയ മാളികമുറിയിൽ പത്രോസും യോഹന്നാനും ഒരുക്കേണ്ടതെന്ത്? ഉത്തരം: പെസഹ. 33. പത്രോസും യോഹന്നാനും പെസഹ ഒരുക്കിയത് എവിടെ? ഉത്തരം: സജ്ജീകൃതമായ ഒരു വലിയ മാളികമുറിയിൽ. 34. ലൂക്ക 22-ാം അധ്യായം 14 മുതൽ 23 വരെ വാക്യങ്ങളുടെ ശീർഷകമെന്ത്? ഉത്തരം: പുതിയ ഉടമ്പടി. 35. പെസഹായ്ക്കുള്ള സമയമായപ്പോൾ യേശുവിനോടൊപ്പം ഭക്ഷണത്തിനിരുന്നതാര്? ഉത്തരം: അപ്പസ്തോലന്മാർ. 36. എന്തിനു മുമ്പ് നിങ്ങളോടുകൂടെ ഈ പെസഹ ഭക്ഷിക്കുന്നതിന് ഞാൻ അത്യധികം ആഗ്രഹിച്ചു എന്നാണ് യേശു അപ്പസ്തോലന്മാരോട് പറഞ്ഞത്? ഉത്തരം: പീഡയനുഭവിക്കുന്നതിന് മുമ്പ്.
37. പീഡയനുഭവിക്കുന്നതിനു മുമ്പ് അപ്പസ്തോലന്മാരോടുകൂടെ എന്തു ചെയ്യാനാണ് യേശു അത്യധികം ആഗ്രഹിച്ചത്? ഉത്തരം: പെസഹ ഭക്ഷിക്കുന്നതിന്. 38. അവൻ അവരോട് പറഞ്ഞു, ഡാഷിനു മുമ്പ് നിങ്ങളോടുകൂടെ ഈ ഡാഷ് ഭക്ഷിക്കുന്നതിന് ഞാൻ അത്യധികം ആഗ്രഹിച്ചു. ലൂക്ക 22:15 പ്രകാരം പൂരിപ്പിക്കുക. ഉത്തരം: പീഡയനുഭവിക്കുന്നതിനു മുമ്പ് പെസഹ. 39. ഞാൻ നിങ്ങളോട് പറയുന്നു, ഡാഷിൽ ഇത് പൂർത്തിയാകുന്നതുവരെ ഞാൻ ഇനി ഇത് ഭക്ഷിക്കയില്ല. ലൂക്ക 22:16 പ്രകാരം പൂരിപ്പിക്കുക. ഉത്തരം: ദൈവരാജ്യത്തിൽ. 40. യേശു പാനപാത്രമെടുത്ത് എന്തു ചെയ്തതിനു ശേഷമാണ് ഇത് വാങ്ങി നിങ്ങൾ പങ്കുവയ്ക്കുവിൻ എന്ന് പറഞ്ഞത്? ഉത്തരം: കൃതജ്ഞതാസ്തോത്രം ചെയ്ത്. 41. എന്തെടുത്ത് കൃതജ്ഞതാസ്തോത്രം ചെയ്തതിനു ശേഷമാണ് ഇത് വാങ്ങി നിങ്ങൾ പങ്കുവയ്ക്കുവിൻ എന്ന് യേശു അപ്പസ്തോലന്മാരോട് പറഞ്ഞത്? ഉത്തരം: പാനപാത്രം. 42. യേശു പാനപാത്രമെടുത്ത് കൃതജ്ഞതാസ്തോത്രം ചെയ്തതിനു ശേഷം ഇത് വാങ്ങി നിങ്ങൾ എന്തു ചെയ്യുവിൻ എന്നാണ് പറഞ്ഞത്? ഉത്തരം: പങ്കുവയ്ക്കുവിൻ. 43. ഇപ്പോൾ മുതൽ എന്തു വരുന്നതുവരെ മുന്തിരിയുടെ ഫലത്തിൽ നിന്ന് ഞാൻ പാനം ചെയ്യുകയില്ല എന്നാണ് യേശു പറഞ്ഞത്? ഉത്തരം: ദൈവരാജ്യം. 44. ഇപ്പോൾ മുതൽ ദൈവരാജ്യം വരുന്നതുവരെ യേശു എന്തിൽ നിന്നുള്ള ഫലത്തിൽ നിന്ന് പാനം ചെയ്യുകയില്ല എന്നാണ് പറഞ്ഞത്? ഉത്തരം: മുന്തിരിയുടെ. 45. യേശു അപ്പമെടുത്ത് കൃതജ്ഞതാസ്തോത്രം ചെയ്ത് മുറിച്ച് അപ്പസ്തോലന്മാർക്ക് കൊടുത്തുകൊണ്ട് അരുളിച്ചെയ്തതെന്ത്? ഉത്തരം: ഇത് നിങ്ങൾക്ക് വേണ്ടി നൽകപ്പെടുന്ന എന്റെ ശരീരമാണ്. എന്റെ ഓർമ്മയ്ക്കായി ഇത് ചെയ്യുവിൻ. 46. ഇത് നിങ്ങൾക്ക് വേണ്ടി നൽകപ്പെടുന്ന എന്റെ ശരീരമാണ്. എന്റെ ഓർമ്മയ്ക്കായി ഇത് ചെയ്യുവിൻ. യേശു ഇത് അപ്പസ്തോലന്മാരോട് അരുളിച്ചെയ്തതെപ്പോൾ? ഉത്തരം: യേശു അപ്പമെടുത്ത് കൃതജ്ഞതാസ്തോത്രം ചെയ്ത് മുറിച്ചു കൊടുത്തപ്പോൾ. 47. യേശു പാനപാത്രമെടുത്തുകൊണ്ട് അരുളിച്ചെയ്തതെപ്പോൾ? ഉത്തരം: അത്താഴത്തിനു ശേഷം. 48. അത്താഴത്തിനു ശേഷം യേശു പാനപാത്രം എടുത്തുകൊണ്ട് അരുളിച്ചെയ്തതെന്ത്? ഉത്തരം: ഈ പാനപാത്രം നിങ്ങൾക്ക് വേണ്ടി ചിന്തപ്പെടുന്ന എന്റെ രക്തത്തിലുള്ള പുതിയ ഉടമ്പടിയാണ്.
49. ഉദ്ധരിക്കുക. ലൂക്ക 22:19. ഉത്തരം: പിന്നെ അവൻ അപ്പമെടുത്ത് കൃതജ്ഞതാസ്തോത്രം ചെയ്ത് മുറിച്ച് അവർക്ക് കൊടുത്തുകൊണ്ട് അരുളിച്ചെയ്തു, ഇതു നിങ്ങൾക്ക് വേണ്ടി നൽകപ്പെടുന്ന എന്റെ ശരീരമാണ്. എന്റെ ഓർമ്മയ്ക്കായി ഇത് ചെയ്യുവിൻ. 50. ഉദ്ധരിക്കുക. ലൂക്ക 22:20. ഉത്തരം: അപ്രകാരം തന്നെ അത്താഴത്തിനു ശേഷം അവൻ പാനപാത്രം എടുത്തുകൊണ്ട് അരുളിച്ചെയ്തു, ഈ പാനപാത്രം നിങ്ങൾക്ക് വേണ്ടി ചിന്തപ്പെടുന്ന എന്റെ രക്തത്തിലുള്ള പുതിയ ഉടമ്പടിയാണ്. 51. ഈ പാനപാത്രം നിങ്ങൾക്ക് വേണ്ടി ചിന്തപ്പെടുന്ന എന്തിലുള്ള പുതിയ ഉടമ്പടിയാണെന്നാണ് യേശു അരുളിച്ചെയ്തത്? ഉത്തരം: എന്റെ രക്തത്തിലുള്ള. 52. ആരുടെ കൈ എന്റെ അടുത്ത് മേശമേൽ തന്നെയുണ്ട് എന്നാണ് യേശു അപ്പസ്തോലന്മാരോട് പറഞ്ഞത്? ഉത്തരം: എന്നെ ഒറ്റിക്കൊടുക്കുന്നവന്റെ. 53. എന്നാൽ ഇതാ എന്നെ ഡാഷിന്റെ കൈ എന്റെ അടുത്ത് മേശമേൽ തന്നെയുണ്ട്. നിശ്ചയിക്കപ്പെട്ടതുപോലെ ഡാഷ് പോകുന്നു. ലൂക്ക 22:21 പ്രകാരം പൂരിപ്പിക്കുക. ഉത്തരം: ഒറ്റിക്കൊടുക്കുന്നവന്റെ മനുഷ്യപുത്രൻ. 54. യേശുവിനെ ആര് എന്തു ചെയ്യുന്നുവോ അവനു ദുരിതം എന്നാണ് ലൂക്ക 22:22 പറയുന്നത്? ഉത്തരം: ഒറ്റിക്കൊടുക്കുന്നുവോ. 55. തങ്ങളിൽ ആരാണ് ഇത് ചെയ്യാനിരിക്കുന്നതെന്ന് അവർ പരസ്പരം ചോദിക്കാൻ തുടങ്ങി. ഏത്? ഉത്തരം: യേശുവിനെ ഒറ്റിക്കൊടുക്കുന്നത്. 56. ഉദ്ധരിക്കുക. ലൂക്ക 22:22. ഉത്തരം: എന്നാൽ അവനെ ആര് ഒറ്റിക്കൊടുക്കുന്നുവോ ആ മനുഷ്യന് ദുരിതം. 57. ലൂക്ക 22-ാം അധ്യായം 24 മുതൽ 30 വരെ വാക്യങ്ങളുടെ ശീർഷകമെന്ത്? ഉത്തരം: ആരാണ് വലിയവൻ? 58. ലൂക്ക 22:24 അനുസരിച്ച് അപ്പസ്തോലന്മാർക്കിടയിൽ എന്തിനെക്കുറിച്ചുള്ള തർക്കമാണ് ഉണ്ടായിരുന്നത്? ഉത്തരം: തങ്ങളിൽ വലിയവൻ ആരാണ്? 59. തങ്ങളിൽ വലിയവൻ ആരാണ് എന്നൊരു തർക്കം ഉണ്ടായത് ആരുടെ ഇടയിൽ? ഉത്തരം: അപ്പസ്തോലന്മാരുടെ ഇടയിൽ. 60. വിജാതീയരുടെ മേൽ അവരുടെ രാജാക്കന്മാർ ആധിപത്യം അടിച്ചേൽപ്പിക്കുന്നു. തങ്ങളുടെ മേൽ അധികാരമുള്ളവരെ അവർ ഉപകാരികളായി കണക്കാക്കുകയും ചെയ്യുന്നു എന്ന് യേശു അപ്പസ്തോലന്മാരോട് പറഞ്ഞതെപ്പോൾ? ഉത്തരം: തങ്ങളിൽ വലിയവൻ ആരാണെന്ന തർക്കം ഉണ്ടായപ്പോൾ.
61. ഡാഷിനുമേൽ അവരുടെ രാജാക്കന്മാർ ആധിപത്യം അടിച്ചേൽപ്പിക്കുന്നു. ലൂക്ക 22:25 പ്രകാരം പൂരിപ്പിക്കുക. ഉത്തരം: വിജാതീയരുടെ മേൽ. 62. വിജാതീയരുടെ മേൽ ആധിപത്യം അടിച്ചേൽപ്പിക്കുന്നതാര്? ഉത്തരം: അവരുടെ രാജാക്കന്മാർ. 63. വിജാതീയരുടെ മേൽ അധികാരമുള്ളവരെ അവർ കണക്കാക്കുന്നതെങ്ങനെ? ഉത്തരം: ഉപകാരികളായി. 64. ഉദ്ധരിക്കുക. ലൂക്ക 22:26. ഉത്തരം: നിങ്ങളിൽ ഏറ്റവും വലിയവൻ ഏറ്റവും ചെറിയവനെപ്പോലെയും അധികാരമുള്ളവൻ ശുശ്രൂഷകനെപ്പോലെയും ആയിരിക്കണം. 65. നിങ്ങളിൽ ഏറ്റവും വലിയവൻ ആരെപ്പോലെ ആയിരിക്കണം എന്നാണ് യേശു പറഞ്ഞത്? ഉത്തരം: ഏറ്റവും ചെറിയവനെപ്പോലെ. 66. ഏറ്റവും ചെറിയവനെപ്പോലെ ആയിരിക്കേണ്ടതാര്? ഉത്തരം: ഏറ്റവും വലിയവൻ. 67. ശുശ്രൂഷകനെപ്പോലെ ആയിരിക്കേണ്ടതാര്? ഉത്തരം: അധികാരമുള്ളവൻ. 68. അധികാരമുള്ളവൻ ആയിരിക്കേണ്ടത് ആരെപ്പോലെ? ഉത്തരം: ശുശ്രൂഷകനെപ്പോലെ. 69. ഭക്ഷണത്തിനിരിക്കുന്നവനോ പരിചരിക്കുന്നവനോ ഇവരിൽ വലിയവൻ ആരെന്നാണ് യേശു പറയുന്നത്? ഉത്തരം: ഭക്ഷണത്തിനിരിക്കുന്നവൻ. 70. യേശു അപ്പസ്തോലന്മാരുടെ ഇടയിൽ ആരെപ്പോലെയാണ് എന്നാണ് പറയുന്നത്? ഉത്തരം: പരിചരിക്കുന്നവനെപ്പോലെ. 71. യേശുവിൻ്റെ പരീക്ഷകളിൽ അവിടുത്തോടുകൂടെ നിരന്തരം ഉണ്ടായിരുന്നവർ ആരാണ്? ഉത്തരം: അപ്പസ്തോലന്മാർ. 72. എൻ്റെ പിതാവ് എനിക്ക് എന്ത് കൽപ്പിച്ചു തന്നിരിക്കുന്നതുപോലെ ഞാൻ നിങ്ങൾക്കും തരുന്നു എന്നാണ് യേശു പറഞ്ഞത്? ഉത്തരം: രാജ്യം. 73. യേശുവിന് രാജ്യം കൽപ്പിച്ചു തന്നിരിക്കുന്നതാര്? ഉത്തരം: പിതാവ്. 74. യേശു തനിക്ക് കൽപ്പിച്ചു തന്നിരിക്കുന്ന രാജ്യം അപ്പസ്തോലന്മാർക്ക് നൽകുന്നത് അവിടുത്തെ രാജ്യത്തിൽ അവിടുത്തെ മേശയിൽ നിന്ന് എന്ത് ചെയ്യുന്നതിനു വേണ്ടിയാണ്? ഉത്തരം: ഭക്ഷിക്കുകയും പാനം ചെയ്യുകയും ചെയ്യുന്നതിനു വേണ്ടി. 75. യേശു തനിക്ക് കൽപ്പിച്ചു തന്നിരിക്കുന്ന രാജ്യം അപ്പസ്തോലന്മാർക്ക് നൽകുന്നത് അവിടുത്തെ രാജ്യത്തിലെ സിംഹാസനത്തിൽ ഇരുന്ന് എന്തിനെ വിധിക്കുന്നതിനു വേണ്ടിയാണ്? ഉത്തരം: ഇസ്രായേലിലെ 12 ഗോത്രങ്ങളെ. 76. ലൂക്ക 22-ാം അധ്യായം 31 മുതൽ 34 വരെ വാക്യങ്ങളുടെ ശീർഷകമെന്ത്? ഉത്തരം: പത്രോസ് ഗുരുവിനെ നിഷേധിക്കും. 77. സാത്താൻ ഗോതമ്പ് പോലെ പാറ്റാൻ ഉദ്യമിച്ചതാരെ? ഉത്തരം: ശിമയോനെ. 78. ശിമയോനെ ഗോതമ്പ് പോലെ പാറ്റാൻ ഉദ്യമിച്ചതാര്?
ഉത്തരം സാത്താൻ. 79. ശിമയോന്റെ എന്ത് ക്ഷയിക്കാതിരിക്കാൻ വേണ്ടി യേശു അവനുവേണ്ടി പ്രാർത്ഥിച്ചത്? ഉത്തരം വിശ്വാസം. 80. ശിമയോന്റെ വിശ്വാസം ക്ഷയിക്കാതിരിക്കാൻ വേണ്ടി യേശു അവനുവേണ്ടി പ്രാർത്ഥിക്കുകയും തിരിച്ചുവന്ന് ആരെ ശക്തിപ്പെടുത്തണം എന്നാണ് യേശു ശിമയോനോട് പറയുന്നത്? ഉത്തരം ശിമയോന്റെ സഹോദരരെ. 81. നീ തിരിച്ചുവന്ന് നിന്റെ സഹോദരരെ എന്തു ചെയ്യണമെന്നാണ് യേശു ശിമയോനോട് പറഞ്ഞത്? ഉത്തരം ശക്തിപ്പെടുത്തണം. 82. കർത്താവെ, നിന്റെ കൂടെ കാരാഗൃഹത്തിലേക്ക് പോകാനും മരിക്കാൻ തന്നെയും ഞാൻ തയ്യാറാണ്. ഇത് പറഞ്ഞതാര്? ഉത്തരം ശിമയോൻ. 83. നിന്റെ കൂടെ എവിടേക്ക് പോകാനും മരിക്കാൻ തന്നെയും ഞാൻ തയ്യാറാണെന്നാണ് ശിമയോൻ കർത്താവിനോട് പറഞ്ഞത്. ഉത്തരം കാരാഗൃഹത്തിലേക്ക്. 84. നിന്റെ കൂടെ കാരാഗൃഹത്തിലേക്ക് പോകാനും പിന്നെ എന്തിനും ഞാൻ തയ്യാറാണ് എന്നാണ് ശിമയോൻ കർത്താവിനോട് പറഞ്ഞത്. ഉത്തരം മരിക്കാൻ തന്നെയും. 85. പത്രോസേ, ഞാൻ നിന്നോട് പറയുന്നു, നീ എന്നെ അറിയുകയില്ല എന്ന് 3 പ്രാവശ്യം നിഷേധിച്ചു പറയുന്നതിന് മുമ്പ് ഇന്ന് കോഴി കൂവുകയില്ല. ഇത് പറഞ്ഞതാര്? ഉത്തരം കർത്താവ്. 86. ഞാൻ നിന്നോട് പറയുന്നു, നീ എന്നെ അറിയുകയില്ല എന്ന് 3 പ്രാവശ്യം നിഷേധിച്ചു പറയുന്നതിനു മുമ്പ് ഇന്ന് കോഴി കൂവുകയില്ല. ഇത് കർത്താവ് പറഞ്ഞതാരോട്? ഉത്തരം പത്രോസിനോട്. 87. കർത്താവിനെ അറിയുകയില്ല എന്ന് പത്രോസ് നിഷേധിച്ചു പറയുന്നത് എത്ര പ്രാവശ്യം? ഉത്തരം 3 പ്രാവശ്യം. 88. കർത്താവിനെ അറിയുകയില്ല എന്ന് പത്രോസ് 3 പ്രാവശ്യം പറയുന്നതെങ്ങനെ? ഉത്തരം നിഷേധിച്ച്. 89. കർത്താവിനെ അറിയുകയില്ല എന്ന് പത്രോസ് 3 പ്രാവശ്യം നിഷേധിച്ച് പറയുന്നതിനു മുമ്പ് എന്ത് സംഭവിക്കുകയില്ല എന്നാണ് പറയുന്നത്? ഉത്തരം കോഴി കൂവുകയില്ല. 90. ലൂക്ക 22:7-ന് സമാനമായ വചനഭാഗങ്ങൾ ഏതെല്ലാം? ഉത്തരം പുറപ്പാട് 12:14 മുതൽ 20 വരെ, നിയമാവർത്തനം 16:5 മുതൽ 8 വരെ. 91. ലൂക്ക 22:21-ന് സമാനമായ വചനഭാഗം ഏത്? ഉത്തരം സങ്കീർത്തനങ്ങൾ 41:8. 92. ലൂക്ക 22-ാം അധ്യായം 28 മുതൽ 30 വരെ വാക്യങ്ങൾക്ക് സമാനമായ വചനഭാഗം ഏത്? ഉത്തരം മത്തായി 19:28.